പാഴ്സൽ മേടിച്ചോണ്ടാ പോരെ?
മതി.
അത് അവിടെ നിന്ന് കഴിക്കാം.
വീട്ടിൽ വന്നിരുന്ന് കഴിക്കാം.
പാഴ്സൽ പോരെ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാണ്ട കണ്ടോ ഭിത്തിയിലൊക്കെ ഓരോ കോഴിയുടെ പടം വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കോന്നി ഡോങ് ഹോട്ട്സിൽ ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണേ. എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ ഞാനും പിള്ളേരും കൂടെ അയിലേട്ടനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും കേട്ടോ ബ്രോസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കട്ട പോസ്റ്റായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം ഈ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കൂലായിരുന്നു കേട്ടോ, എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഏട്ടനാണ്, അഖിലേട്ടനാണ് ശരിക്കും ഇത് നീ കഴിച്ച് നോക്ക്, ഇതെന്താ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിച്ചത്. അങ്ങനെ കഴിച്ച് കഴിച്ച് അതിൻ്റെ രുചി പറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരൻ അതൊരു പാരയായി ശരിക്കും. അപ്പം പുള്ളി ഓർക്കുന്നുണ്ടായിരിക്കും ശമ്പളം കിട്ടുമ്പോഴേ ഞാൻ ഇതിൻ്റെ കാര്യം പറയും, അന്നേരം പുള്ളി ഓർക്കുന്നുണ്ടായിരിക്കും ഇത് കഴിപ്പിക്കണ്ടായിരുന്നു, ഈ ഞാൻ എനിക്ക് തന്നെ പാരയായല്ലോ എന്ന് ഓർത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കുട്ടികളെയൊക്കെ കൂട്ടി വെളിയിലൊക്കെ പോയി ചെന്ന് ആഹാരം കഴിക്കും, നമുക്ക് റിലാക്സേഷനാണല്ലോ. അപ്പോൾ നമ്മൾ നല്ല ഹാപ്പി, കുഞ്ഞുങ്ങൾ ഹാപ്പിയാവും, നമ്മളും അപ്പോൾ അല്പം റിലാക്സ്ഡ് ആവും. എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെയല്ലേ, വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് നമുക്ക് വേര് മുളയ്ക്കാതെ വല്ലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നേരം നമ്മളെ പോസ്റ്റാക്കിയതിന് ശേഷം അവർ നമുക്ക് കൊണ്ടുവന്നിട്ട് ബ്രോസ്റ്റൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളയും ചിക്കനും സോസും മയോണൈസും ഒക്കെ കൂട്ടിയിട്ട് നല്ല ഒന്നാം തരം പിടി പിടിച്ച് കേട്ടോ. നമ്മുടെ my way by കല്യാണിയിൽ കല്യാണി ചേച്ചി പറയുന്ന പോലെ കൊണ്ട് വെച്ച പാടെ നമ്മൾ മാക്കം മാക്കം അവിടെ ഇരുന്ന് അടിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ ചാച്ചനും അമ്മച്ചിയുണ്ട്. അപ്പം അമ്മച്ചി ചിക്കനും ബീഫും ഒന്നും കഴിക്കില്ല, മീൻ കഴിക്കും. പിന്നെ ചാച്ചൻ ചിക്കൻ കഴിക്കത്തില്ല, ബീഫേ കഴിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് വീട്ടിൽ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ അവരിത് കഴിക്കൂലല്ലോ, അപ്പോൾ എങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് കഴിക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഇത് കഴിച്ചിട്ട് പോകുന്ന വഴിക്ക് ചാച്ചനും അമ്മച്ചിക്കും പൊറോട്ടയും അതിൻ്റെ കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കേട്ടോ. അവരും ചില്ല് ചെയ്യട്ടെ, നമ്മൾ ചില്ല് ചെയ്തല്ലോ. അപ്പോൾ എന്നോർത്തിട്ട് അവർക്ക് നമ്മൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ കഴിക്കാനൊന്നും വിളിച്ചു കഴിഞ്ഞാൽ ചാച്ചനും അമ്മച്ചിയും വരില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറയും. അപ്പം നമ്മൾ എവിടെ പോയാലും മാക്സിമം അവരെ കൂട്ടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അമ്മച്ചിക്കിപ്പോൾ പിന്നെ വയ്യ, അതുകൊണ്ട് അമ്മച്ചി നോർമലി എവിടേക്കും പോകാൻ വരാറില്ല. അപ്പം നമ്മളിതാ പാത്രമൊക്കെ കാലിയാക്കി ഇനിയിപ്പം നമ്മളവിടുന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ട് പൊന്നൂസിനും കുഞ്ഞിനും വയ്യ, രണ്ടും കൂടി കാറ് കയറിയ പാടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങുവാണ്. ഞാൻ കാറിലിരുന്ന് കളിയാക്കുക, മൂക്ക് മുട്ട തിന്നിട്ട് ഇപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവുകയാണെന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സന്തോഷം അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. ടാറ്റ.